സംസ്ഥാനത്തെ ജനങ്ങളെ വലച്ച് കൊടും ചൂട്. 41 ഡിഗ്രിക്ക് മുകളിൽ താപനില തുടരുന്ന പാലക്കാട് ഉഷ്ണതരംഗം തുടരുന്നു. തൃശൂരും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. വെള്ളാനിക്കരയിൽ ഇന്നും 40 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. കൊല്ലത്തും ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.
അതീവ ഗുരുതരമായ കാലാവസ്ഥാ സാഹചര്യത്തിൽ കൂടി കടന്നുപോകുകയാണ് സംസ്ഥാനം. ഇതുവരെ ഉഷ്ണതരംഗത്തിലും താപനില മുന്നറിയിപ്പിലും ഒന്നാം ഘട്ട അലർട്ടായ യെല്ലോ അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇവ ഒരു പടി കൂടി കടന്ന് പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഇന്നും ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകി. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. അതിനിടെ ചൂട് കൂടുന്ന പശ്ചാത്തലത്തിൽ വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം മെയ് 15 വരെ നീട്ടിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. Amrita News, Thiruvananthapuram.